യുഡിഎഫ് ചെറുപുഴ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചെറുപുഴയിൽ വെച്ച് നടന്നു. DCC general secretary K Brijesh Kumar convention ഉദ്ഘാടനം ചെയ്തു.
ഒരിക്കലും കോടിയേരിയെ തുടർന്നു കൊണ്ടുപോകാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധിക്കില്ല. കാരണം രണ്ടു മക്കളും പെട്ടിരിക്കുന്നത് അത്തരം കേസുകളിലാണ്. ഒരാൾ ഇഡിയുടെ കേസിൽ ഇപ്പോ പരപ്പന അഗ്രഹാര ജയിലിൽ കിടക്കുകയാണ് കർണാടകയിൽ. ഇതിപ്പോ മുമ്പ് ഇതേ ജയിലിൽ കിടന്ന ഒരാളെ കുറിച്ച് നമ്മളൊക്കെ ചർച്ച ചെയ്തിരുന്നു. അത് മറ്റാരുമല്ല, അബ്ദുൾ നാസർ മദനിയായിരുന്നു. രണ്ടാമത് പരപ്പന അഗ്രഹാര ജയിലിൽ കിടന്നത് ജയലളിതയായിരുന്നു. അവിടെ കിടന്ന വേഗമൊന്നും തിരിച്ചു വരാറില്ല. ഇപ്പോ മൂന്നാമത് ചർച്ചയായിരിക്കുന്ന വ്യക്തി ബിനീഷ് കോടിയേരിയാണ്.
Payyanur ബ്ലോക്ക് പഞ്ചായത്ത് പുളിങ്ങോം ഡിവിഷനിൽ ലേസി പൗലോസും പ്രാപ്പോയിൽ ഡിവിഷനിൽ മേഴ്സി മേക്കലാത്തും മത്സരിക്കും. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ സോജി തയ്യലും രണ്ടാം വാർഡ് കെ കെ സുരേഷ് കുമാർ, മൂന്നാം വാർഡ് ജോയ്സി ഷാജി, നാലാം വാർഡ് അനിത രാജ്, അഞ്ചാം വാർഡ് മഹ്മൂദ് ഹാജി, വാർഡ് 6 ഷാജൻ ജോസ്, വാർഡ് 7 സിസിലി ജോർജ്, വാർഡ് 8 ജോയ്സ് കണ്ടത്തിൽ, വാർഡ് 9 ജെയ്സൺ പൂക്കുളത്തേൽ, വാർഡ് 10 ഷാൻഡി ജോർജ്, വാർഡ് 11 ഷേർലി അറക്കൽ, വാർഡ് 12 തങ്കച്ചൻ കാവാലം, വാർഡ് 13 പ്രവീൺ K D, ward 14 Nisha Balakrishnan, ward 15 Rahul M, ward 16 Suresh P A, ward 17 mini Parassery, ward 18 Laisamma Panakkal, ward 19 Reshma V Raju എന്നിവർ മത്സരിക്കും. തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ യുഡിഎഫ് ചെയർമാൻ എ ജി മുത്തലീബ് അധ്യക്ഷനായി. വി കൃഷ്ണൻ, എ ബാലകൃഷ്ണൻ, മനോജ് വടക്കേൽ, കുട്ടിച്ചൻ തുണ്ടിയിൽ, രജീഷ് പാലങ്ങാടൻ, സിബിൻ ജോസഫ്, സലീം തേക്കാട്ടിൽ, പി വി ബാബു, ടി പി ശ്രീനിഷ് എന്നിവർ സംബന്ധിച്ചു. Network news, Cherupuzha.